Hi friends, welcome back to Thankams family kitchen. വറുക്കാത്ത അരിപ്പൊടി കൊണ്ടും വറുത്ത അരിപ്പൊടി കൊണ്ടും നമ്മളിന്ന് പുട്ടുണ്ടാക്കിയാണ്. നല്ല പഞ്ഞി പോലുള്ള രണ്ട് പുട്ട് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാനിവിടെ വറുത്ത അരിപ്പൊടി കൊണ്ടുള്ള പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ആ പൊടിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു കപ്പ് ചോറാണ്. നമ്മൾ അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ ചോറെടുക്കണം. അപ്പോൾ അത് പ്രസ് ചെയ്തൊന്നും എടുക്കരുത്. ഇത് സാധാരണ വേവിൽ ഉള്ള ചോറാണ്, അതുകൊണ്ടാണ് ഒരു കപ്പ് എടുത്തത്. നിങ്ങൾ നല്ല വെള്ളത്തിൽ നിന്ന് ഊറ്റി പിഴിഞ്ഞെടുത്തതോ അല്ലെങ്കിൽ നല്ലപോലെ വെന്ത് പോയതോ നനവോ പിന്നെ വെള്ളമയം ഉള്ളതോ ആയ ചോറാണെങ്കിൽ മുക്കാൽ കപ്പ് മാത്രമേ എടുക്കാവുള്ളൂ. വറുത്ത അരിപ്പൊടി കപ്പിൽ അളന്നെടുക്കുമ്പോൾ അത് കുറഞ്ഞു പോകരുത്. ചോറിനേക്കാളും എപ്പോഴും അല്പം കൂടി നിന്നാലും കുഴപ്പമില്ല, ചോറിനേക്കാളും കുറഞ്ഞു പോകരുത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് ചോറ്, അല്പം ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് പൾസ് ചെയ്യണം. അതൊരു പൾസാണ് ചെയ്യേണ്ടത്, അല്ല മിക്സിയിൽ സാധാരണ അരയ്ക്കുന്ന കണക്ക് അരയ്ക്കരുത്. അപ്പോൾ ഒരു പത്ത് പ്രാവശ്യം പൾസ് ചെയ്യണം. അതാണ് സാധാരണ രീതിയിൽ ഞാൻ ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ എടുക്കുന്ന ചോറിൻ്റെയും പൊടിയുടെയൊക്കെ വ്യത്യാസം അനുസരിച്ച് പിന്നെ കുറച്ച് വ്യത്യാസം വന്നെന്നിരിക്കും. ഇതിപ്പോൾ ഞാൻ പൾസ് ചെയ്തെടുത്തതാണ്. കണ്ടോ, നനഞ്ഞു കിട്ടിയത് എങ്ങനെയാണെന്ന് ഇതുപോലെ കയ്യിലെടുത്തൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പം അറിയാം, ഇതിങ്ങനെ കട്ട പോലെ കിട്ടും. അതാണ് പിന്നെ പുട്ടിൻ്റെ കറക്റ്റ് നനവ്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു അഞ്ചോ ആറോ പ്രാവശ്യം പൾസ് ചെയ്തിട്ട് ഇടയ്ക്ക് നോക്കി നോക്കി വേണം ഒന്ന് എടുക്കാൻ. ഈ പരുവമാകുന്നത് വരെ പൾസ് ചെയ്യുക. ചിലപ്പോൾ എട്ട് പൾസ് കൊണ്ട് നിങ്ങൾക്ക് പുട്ടിൻ്റെ കറക്റ്റ് പാകത്തിന് നനഞ്ഞു കിട്ടും. ഇതിന് കൂടുതൽ സമയം നമ്മൾ പൾസ് ചെയ്താൽ അത് കുഴഞ്ഞു പോകും. ചോറ് അരഞ്ഞു വരുന്തോറും ഇത് പിന്നെ നനവ് കൂടിയിട്ട് ഇത് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിന് നനഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ട് പുട്ടുണ്ടാക്കാം. അപ്പം ഞാനിങ്ങനെയുള്ള ചെറിയ ഈ ചിരട്ടപ്പുട്ട് പോലുള്ള സ്റ്റീൽ പാത്രത്തിലാണ് പുട്ടുണ്ടാക്കുന്നത്. എനിക്ക് ഞാനിത് ഒരു പുട്ടിനുള്ള പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇന്ന് കാണിക്കുന്ന രണ്ട് രീതിയും ഒരേ സമയത്ത് എടുത്തതാണ്, അതുകൊണ്ടാണ് മാവ് കുറച്ചെടുത്തത്. അപ്പം ഇത് ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. നല്ല സോഫ്റ്റ് പുട്ടാണ്, നമുക്കത് വേവിച്ചെടുക്കാം. കണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടാണ്. ഇതിന് ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഇടയ്ക്ക് അല്പം നെയ്യോ ജീരകമോ ഒക്കെ ചേർക്കാറുണ്ട്. ഇന്ന് ഞാനതൊന്നും ചേർത്തിട്ടില്ല. അത് മാവ് നനയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്താൽ മതി. സാധാരണ കുറ്റിയിൽ പുട്ടുണ്ടാക്കുന്നതിനേക്കാളും നല്ല മയമായതുകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കുന്ന പുട്ട് നമ്മൾ കൂടുതൽ കഴിക്കും. അപ്പോൾ അതിനനുസരിച്ച് എണ്ണം കൂട്ടിയെടുക്കുക. ഇതുപോലെ പഞ്ഞി പോലെ ഗോതമ്പ് പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് കാണുക. ഇനി നമുക്ക് വറുക്കാത്ത അരിപ്പൊടി കൊണ്ടുള്ള പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അരിപ്പൊടി ഉണ്ടാക്കുന്നത് അരി വെള്ളത്തിലിട്ട് കുതിർത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടാണ്. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കുക. ചെറിയ തരിയുള്ള ആണെങ്കിൽ കുഴപ്പമില്ല. ആ രീതിയിൽ അരിച്ചെടുക്കുക. പിന്നെ അരിച്ചെടുക്കുമ്പോൾ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിന് കവറ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റോ ഒക്കെ വെച്ചിട്ടാണ് ഒന്ന് അരിച്ചെടുക്കണം. പിന്നെ ഈ ന്യൂസ് പേപ്പറിൻ്റെ മേളിൽ അരിച്ചെടുക്കരുത്. നനഞ്ഞ പൊടിയായതുകൊണ്ട് ന്യൂസ് പേപ്പറിൻ്റെ കാർബൺ അതിൽ പറ്റിയിട്ട് പിന്നെ മാവ് കറുത്ത് പോകാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ചപ്പാത്തിയൊന്നും നിങ്ങൾ ന്യൂസ് പേപ്പറിൻ്റെ മുകളിൽ പരത്തി വെക്കരുത്. അതൊക്കെ ആ കാർബൺ നന്നായിട്ട് പിന്നെ പിടിക്കും. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് കൈകൊണ്ട് തൊടുമ്പം തന്നെ പിന്നെ ഇളകി വരുന്നുണ്ട്. പഴയ പഴയ കാലത്ത് ന്യൂസ് പേപ്പറിൽ നിന്ന് ഇത് കാർബണൊന്നും അങ്ങനെ ഇളകി വരില്ലായിരുന്നു. ഇപ്പം നല്ലപോലെ ഇളകി വരുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് പൊടിയെടുത്തിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പം പുട്ടുണ്ടാക്കാനായിട്ട് ആ ആദ്യം ഞാൻ ഈ അരിപ്പൊടി ഒന്ന് ആവി കയറ്റിയെടുക്കും. ഇതുപോലെ ഒരു പാത്രത്തിൽ നമ്മൾ അരിപ്പൊടി കുക്കറിനകത്ത് വെച്ചിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് ആ അരിപ്പൊടി ഒന്ന് മൂടി വെക്കണേ. എന്നിട്ട് കുക്കറിൻ്റെ അടുപ്പ് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ വേവിച്ചെടുത്ത് കഴിയുമ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അത് കുഴപ്പമില്ല. അത് ഇതുപോലെ ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് പിന്നെ ഇളക്കി ഇളക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി ഈ പൊടി നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ നനച്ചെടുക്കണം. ഇനി സാധാരണ വെള്ളം ഒക്കെ ചേർത്ത് ഉപ്പും ചേർത്ത് നെയ്യോ ഒക്കെ ചേർ ജീരകമോ ഒക്കെ ചേർത്തിട്ട് സാധാരണ നിങ്ങൾ എങ്ങനെയാണ് പുട്ടുപൊടി പിന്നെ പുട്ടിന് നനയ്ക്കുന്നത് അതുപോലെ നനച്ചെടുക്കണം. അപ്പം നനയ്ക്കുമ്പോൾ വെള്ളത്തിൻ്റെ മയം കുറഞ്ഞു പോയാൽ ഒരു പച്ചച്ചവ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം പാകം ഒന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് ഇളക്കിയൊക്കെ കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കണ്ട, നല്ലപോലെ കട്ട ഉടഞ്ഞില്ലേലും കുഴപ്പമില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഏകദേശം ഒന്ന് ഉപ്പൊക്കെ നനച്ച് നനച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ നനവ് നമുക്കറിയാൻ പറ്റും, കട്ട പോലെ വരും. അതിനുശേഷം അതൊന്ന് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പൾസ് ചെയ്താൽ മതി. നല്ലപോലെ ഇതുപോലെ നല്ല പോലെ നന നനഞ്ഞ് കിട്ടും. കറക്റ്റ് ഈവനായിട്ട് നനഞ്ഞ് കിട്ടും. കണ്ടോ, puttu നല്ല കണ്ടോ, ഈ പൊടി കണ്ടോ, ഭയങ്കര സോഫ്റ്റായിട്ട് തോന്നുന്ന കണ്ടോ, കറക്റ്റ് പാകത്തിന് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പറയാൻ പറ്റില്ല. അരിയുടെ വെറൈറ്റി അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് പറയാൻ പറ്റത്തില്ല. അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ അരിപ്പൊടി വറുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ടേ ഉള്ളൂ. നല്ല സോഫ്റ്റ് പുട്ടാണ് ഇത് ഇങ്ങനെയും ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ മില്ലിൽ നിന്നൊക്കെ പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരുമ്പോൾ ഉടനെ വറുക്കുന്നതിന് മുമ്പാണെങ്കിൽ ഇതുപോലെ ഒന്ന് ആവി കയറ്റിയിട്ട് മാവെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുക. അപ്പോൾ ആവി കയറ്റാൻ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളതൊരു തോർത്തിനകത്ത് മാവ് എടുത്ത് വെച്ചിട്ട് ഒന്ന് ടൈറ്റായിട്ട് കെട്ടി വെച്ചതിന് ശേഷം ഒന്ന് ആവി കയറ്റുക. അത് ഇഡ്ഡലി കുട്ടകത്തിലോ കുക്കറിലോ വെച്ചിട്ട് ആവി കയറ്റുക. കുക്കറിൽ വെക്കുമ്പോൾ വേഗം ആയി കിട്ടും. ഇഡ്ഡലി കുട്ടകത്തിലാണെങ്കിൽ കുറച്ചും കൂടെ സമയം എടുക്കും. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിനി പുട്ടുണ്ടാക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ കട്ടിയായിട്ട് കിട്ടണം നനഞ്ഞ് നനച്ച് കഴിയുമ്പോൾ. അതാണ് അരിപ്പൊടി പുട്ടിന് വേണ്ടിയിട്ട് നനയ്ക്കുമ്പോൾ ഉള്ള ഒരു പാകം. അത് ഏത് ഗോതമ്പ് പുട്ടാണേലും നമ്മളിനി ഏത് പുട്ടിനാണേലും അതാണ് കറക്റ്റ് പാകം. നമുക്കിത് വേവിച്ചെടുക്കാം. വെന്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. നോക്കൂ, നല്ല സോഫ്റ്റാണ് ഈ പുട്ടും.
നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുമെന്ന് അറിയില്ല. പുട്ടിൻ്റെ സോഫ്റ്റ് നമ്മളത് ഉണ്ടാക്കി നോക്കുമ്പോൾ തന്നെ അറിയത്തുള്ളൂ. പുട്ടിൽ ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുമ്പോൾ തന്നെ അത് നല്ലപോലെ ഇങ്ങനെ ഷിവർ ചെയ്യും. അതാ അപ്പം നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണെന്ന്. വറുത്ത അരിപ്പൊടി കൊണ്ടും വറുക്കാത്ത അരിപ്പൊടി കൊണ്ടുമുള്ള ഈ രണ്ട് പുട്ടും നല്ല സോഫ്റ്റുമാണ്, ടേസ്റ്റുമാണ്. ഒരെണ്ണം ഉണ്ടാക്കാൻ കുറച്ച് എളുപ്പമാണ്. ഇപ്പോൾ വറുത്ത അരിപ്പൊടിയാണെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് പൊടിയിടുന്നു, ഉപ്പ് ചേർക്കുന്നു, ഒരു കപ്പ് പിന്നെ ചോറ് ചേർക്കുന്നു, ഒരു പത്ത് പൾസ് അടിക്കുന്നു, ഉപയോഗിക്കുന്നു, puttu പുഴുങ്ങുന്നു. പത്ത് എട്ടല്ലെങ്കിൽ പത്ത്. വറ പിന്നെ വറുക്കാത്ത അരിപ്പൊടിയാണെങ്കിൽ അതൊന്ന് ആവിയിൽ വെച്ചൊന്ന് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുന്നു. പിന്നെ സാധാരണ puttu നനയ്ക്കുന്ന കണക്ക് നനച്ചെടുത്ത് പുട്ടുണ്ടാക്കുന്നു. അപ്പോൾ രണ്ട് puttu നിങ്ങൾക്ക് പിന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നൂറ് ശതമാനം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. മറ്റൊരു റെസിപ്പിയുമായി വരുന്നത് വരെ stay healthy and happy. Thank you.